ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം പതിനഞ്ച് മൂന്ന്. അങ്ങയെ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത, അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം. കർത്താവിൻ്റെ പ്രാഭവത്തെക്കുറിച്ച് അറിഞ്ഞാൽ, ദൈവത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് എത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ നീതിയുടെയും കരുണയുടെയും പൂർണ്ണതയായി. സഹനങ്ങൾ, വേദനകൾ, പാടുപീടകളെല്ലാം നമ്മുടെ ജീവിതത്തോട് അലിഞ്ഞു ചേർന്ന് നമ്മൾ മുന്നേറുന്നു. എങ്കിലും ദൈവത്തെ അറിയുക, കർത്താവിനെ അറിയുക, അത് നമുക്ക് കരുണയുടെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും പൂർണ്ണതയാണ്. ഒപ്പം തന്നെ കർത്താവിൻ്റെ ശക്തിയെ അറിയുന്നത് അമർത്യതയുടെ ആരംഭമാണ്. ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ മരിച്ചോളൂ, അതാണല്ലോ ഭൂമിയിലെ ഓർമ്മകളുടെ അവസാനം. പക്ഷെ അമർത്യമായ ഒരു ജീവിതത്തിൻ്റെ ആരംഭം കർത്താവിൻ്റെ ശക്തിയെ അറിയുകയാണ്. കർത്താവിൻ്റെ ശക്തിയെ അറിയുകയും അതിൽ ആശ്രയം വയ്ക്കുന്നവൻ ഇവിടെ മരിച്ചാലും അമർത്യമായ ഒന്നിൻ്റെ ആരംഭമാണ് അവിടെ ശക്തിയെക്കുറിച്ചുള്ള പൂർണ്ണമായൊരറിവ്. നമുക്ക് കർത്താവിങ്കിലേക്ക് എത്താം, അവിടുത്തെ ശക്തിയെക്കുറിച്ച് പ്രാഭവത്തെക്കുറിച്ച് ധ്യാനിക്കാം. അതുവഴി ഭൂമിയിലാണെങ്കിലും അമർത്യമായ ഒന്നിൻ്റെ ആ എൻജോയ്മെൻറ്റ്, ആസ്വാദനം നമുക്ക് ആരംഭിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.